അപ്പോൾ രാത്രിയായി ഞാൻ പെരുമ്പുന്നയിലെത്തിയപ്പം. അപ്പോൾ പെരുമ്പുന്ന കുറേ ചേട്ടായിമാരുണ്ടായിരുന്നു നേരത്തെ, അവരെല്ലാം വീടുകളിലോട്ട് പോയി. ഇപ്പോൾ ഒമ്പതരയായി. അപ്പോഴത്തെ ബേക്കാർട്ട് എന്നുള്ള ഈ ബേക്കറിയുടെ സമീപത്താണ് ഞങ്ങളുള്ളത്. അപ്പോഴത്തെ ഇവിടെ കുറേ ചേട്ടായിമാരുണ്ട്, അവരെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, ഈ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് റോയി, ടിപ്പർ ഡ്രൈവറാണ്.
റോയ്. ആ ആ അത് ശരി. ആ ആ ആ ഇപ്പോൾ നാട്ടിൽ തന്നെ.
പഴയ കാലത്ത് ലോങ് വണ്ടിയിലായിരുന്നു, ഇപ്പം നാട്ടിൽ തന്നെ.
ആ അത് ശരി. ദേ ഈ റോയി ചേട്ടനൊക്കെയാണ് നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ചേട്ടേ, ചേട്ടയുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ബിജു.
ബിജു. ആ, എന്താ പരിപാടിയാ? കൃഷി തന്നെ, കാറ്ററിങ്ങാ?
ഞാനൊരു കാറ്ററിങ്ങാ.
അത് ശരി. ഈ കാറ്ററിങ്ങുകാരെല്ലാം മെലിഞ്ഞിരിക്കുന്നതിന് കാരണം എന്നാ ചേട്ടേ?
നമ്മളെല്ലാം ഒരേ പോലെ.
നമ്മളത് കഴിക്കുകയല്ലേ, ഭക്ഷിക്കാൻ ബുദ്ധിമുട്ടാ.
പാചകക്കാരന് ഭക്ഷിക്കാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
ചേട്ടയുടെ പേരെന്നാ ചേട്ടേ?
ഞാൻ ജെ സി ബി ഡ്രൈവറാ.
ആ, പേര് ഉല്ലാസ്.
വണ്ടിയുണ്ട്, ഉല്ലാസ്.
ഇത് ജെ സി ബി, ഇത് ടിപ്പർ.
കേരളം മുഴുവൻ ജെ സി ബി പണിയെടുത്ത ആളാണ്.
ചേട്ടൻ്റെ ഇലക്ട്രീഷ്യൻ.
ഞാൻ ഇലക്ട്രീഷ്യൻ, പേര് രാജേഷ്.
പേര് രാജേഷ്. പിന്നെ ഒരാൾ ഇതേ ഇവിടെയുണ്ട് കേട്ടോ, കടയിൽ, ബേക്കറിയുടെ സ്വന്തം ആള്. ബേക്കറിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
ആ,
ആ, പറഞ്ഞോളൂ ചേട്ടായി. പേര് പറ.
എൻ്റെ രാജേഷ്.
രാജേഷ്. ആ ചേട്ടായി ഇപ്പോൾ ഒരു നല്ല അടിപൊളി ചായയൊക്കെ നല്ല സുലൈമാനിയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ, അടിപൊളിയാണ്. ഇതാണ് ചേട്ടായിയുടെ ഷോപ്പ്. ഒരുപാട് ഫുഡൊക്കെ തരാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, വൈകിട്ട് വലിയ കഴിപ്പില്ല. അപ്പോൾ ദേ ഈ വഴിക്ക് വരുന്നവർ ദേ ഈ ബേക്കറി കണ്ടോളൂ. എല്ലാ മലബാറിൻ്റെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പം ശരി.
ഒന്നിച്ചിരുന്നു. കണ്ടില്ല നേരത്തെ.
അപ്പോൾ ദേ ഞങ്ങൾ ചായയും ലൈം ജ്യൂസും ഒക്കെ കുടിച്ചിട്ട് എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഞാൻ വരുന്ന വഴിയിലാണ് ദേ കുഴിനിലത്തെ ഒരു വൈബ് കണ്ടോ, ഒന്നും കാണത്തില്ല, മൊത്തം കോട കയറി കിടക്കുക. അടിപൊളി സ്ഥലം, പക്ഷേ ഫുള്ള് കോടയാണ്. അപ്പോൾ നമ്മൾ പതിയെ കോടയിൽ മുങ്ങിയ ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാനന്തവാടിയിൽ നിന്നും ഞാൻ കണ്ണൂരേക്കുള്ള യാത്രയിലായിരുന്നു. അപ്പോൾ ഒരു വ്യത്യസ്തനായ അല്ലെങ്കിൽ നമ്മളെ കഴിഞ്ഞും കഴിവുറ്റ ഒരു യോഗിയെ കാണാൻ പറ്റി. അദ്ദേഹവും യാത്രയിലാണ്. ദേ ഇതാണ് അദ്ദേഹത്തിൻ്റെ വാഹനം. അദ്ദേഹം ഹിമാലയത്തിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രയിലാണ്. ഹിമാലയത്തിൽ ആണ് അദ്ദേഹം വസിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ദേ ഇതാണ് ആ മനുഷ്യൻ. നമസ്കാരം.
നമസ്തേ. നമസ്കാരം.
എന്താണ് പേര്?
എൻ്റെ പേര് ദീക്ഷാനാമം ഇല്ല പേരാണ്.
ആ
മഹായോഗി പരാഭട്ടാരക മഹാനാഗരാജ സ്വാമി ശ്രീ ക്ഷേമാനന്ദ മഹാരാജ് അഗോരി ബാബാജി.
ആ ആ ആ അത് ശരി.
ഇത്രയും വലിയ പേരായതുകൊണ്ട് ആൾക്കാർക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ എൻ്റെ ഗുരുനാഥൻ തന്നെ ലഘുവായിട്ടുള്ള ഒരു പേരും കൂടി അതിൽ ഉൾപ്പെടുത്തി.
ആ ആ ആ വിഷ്ണുമായ.
വിഷ്ണുമായ എന്ന് വിളിക്കും. ഗുരു ചിലവട്ടർ ഗുരുജി എന്ന് വിളിക്കും, ചിലവട്ടർ ബാബാജി എന്ന് വിളിക്കും.
ആ
ഇങ്ങനെയാണ് ഒരാൾ ഓരോ രീതിയിൽ വിളിക്കും.
ആ അപ്പോൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് പുണ്യസ്ഥലങ്ങൾ തേടിയാണല്ലോ.
ആ പുണ്യ സ്ഥലങ്ങളിൽ ഓരോ ക്ഷേത്രങ്ങൾ തേടിയിട്ടുള്ള യാത്രയാണ്.
അതായത്
അത് തകർന്നു പോയ ക്ഷേത്രങ്ങൾ, പിന്നെ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങൾ.
ആ ആ
ക്ഷേത്രങ്ങൾ മാത്രമല്ല, പള്ളിയായാലും അമ്പലമായാലും മോസ്കായാലും എല്ലാം.
ആ ആ ആ
അതെന്ന് വെച്ചാൽ അത് പുനർനിർമ്മാണത്തിലേക്ക് കൊണ്ടുവരിക.
ആ ആ തകർന്നു പോയത്.
അതായത് ക്ഷേത്രങ്ങളെ പുനർനിർമ്മാ ആ തകർന്നു പോയ ക്ഷേത്രങ്ങളെ പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക.
ആ ആ
ഒരു ദേശത്തെ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തെ ഉയർച്ച.
ആ അതെ,
ഒരു ദേശത്തെ ക്ഷേത്രത്തെ തകർച്ച കണ്ടാൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും ആ ദേശത്തിൻ്റെ തകർച്ചയും ആ ജനങ്ങളെ തകർച്ചയും.
ആ നാടിൻ്റെ തകർച്ച. ആ ആ
ഇന്ന് ഒരാളെ തലക്കടിച്ച് കൊല്ലുന്നതിന് കാരണം എന്താ?
ആ
കാരണം വെച്ചാൽ നമ്മളെ ഇന്നത്തെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ
കാരണം എന്ന് വെച്ചാൽ നമ്മളെ കുടുംബത്തെയാണ് നമ്മൾ നശിപ്പിക്കാൻ നോക്കുന്നത്.
അതെ
പണ്ടതല്ല, പണ്ട് പുറമേയുള്ള കൂട്ടരെ നശിപ്പിക്കുന്നത്, ഇപ്പം കുടുംബത്തെ തന്നെ നശിപ്പിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
അപ്പോൾ അത് മാറ്റിയെടുക്കണം.
അതെ
നമ്മളെ യാത്രയിൽ നമ്മളെ ലക്ഷ്യവും അത് തന്നെയാണ്. എല്ലാവരും സ്നേഹിക്കുന്ന ഒരു കുടുംബം.
അതെ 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 അതെ
യേശു പറഞ്ഞ പോലെ യേശുവിൻ്റെ രാജ്യം വരണം എന്ന് പറഞ്ഞ പോലെ അതുപോലെ വന്നിരിക്കണം അല്ലേ? ആ കാരണം ആ രാജ്യം വരും.
അതെ
അത് ആരെ വരുത്തണം? നമ്മളെല്ലാം ഉപയോഗിക്കണം, നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കണം.
അതെ അതെ അതെ
എന്നാൽ മാത്രമേ യേശുവിൻ്റെ ആ സ്വർഗ്ഗരാജ്യം വരാൻ പറ്റൂ.
അതെ അതെ
അതേ ഇപ്പോൾ നമ്മളെ കൂടിയുണ്ട്.
അതെ
അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം.
അതെ
ജാതി മതമല്ല മനുഷ്യനെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള സംഭവമല്ലേ?
അതെ മനുഷ്യനും മനുഷ്യത്വമാണ് വലുത്.
കാരണം വെച്ചാൽ മനുഷ്യൻ ഏറ്റവും ആവശ്യം മനുഷ്യത്വമാണ്.
എൻ്റെ യാത്രയുടെ ഇത് ഞാൻ മനുഷ്യന്മാരെയാണ് കാണുന്നത്.
അതെ, കാരണം നമ്മളെ യാത്രയിൽ നമ്മൾ ചില ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അല്ല,
ചില ക്ഷേത്രങ്ങൾ കച്ചവട കേന്ദ്രമാണ്,
അതെ
ചില ക്ഷേത്രങ്ങൾ കച്ചവട കേന്ദ്രമാണ്.
അതെ.
ചില ക്ഷേത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുത്തൻ്റെ വിശപ്പ് മനസ്സിലാക്കി അവനെ ചേർത്ത് പിടിക്കുന്നതാണ് യഥാർത്ഥ ക്ഷേത്രം.
ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഇതിൻ്റെ ഇടയിൽ കയറുന്നതുകൊണ്ടൊന്നും തോന്നല്, നമ്മുടെ പച്ചിലക്കാട് എന്നുള്ള സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ്, പറയാതിരിക്കാൻ വയ്യ, വടക്കിനി എന്നും പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
അത് ഇല്ലല്ലോ. ഉം. ഉം. ഉം.
അവിടെ എഴുതി വെച്ചിരിക്കുന്നൊരു വാക്കുണ്ട്,
ആ
ഭക്ഷണം എല്ലാവർക്കും ഉള്ളതാണ്, വിശന്ന് വരുന്നവർ കൗണ്ടറിൽ പോയി പറയുക ഞങ്ങളുടെ പൈസ ഇല്ലെങ്കിൽ കഴിച്ചിട്ട് പോവുക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക.
ആ ആ ആ
അവരെഴുതി വെച്ചിരിക്കുന്നു.
എഴുതി വെച്ചിരിക്കുന്നു
അവർ തന്നെയാണ് എന്നെ വിളിച്ച് എനിക്ക് ഭക്ഷണം തന്നത്.
തന്നത്. അതാ അതാ പറഞ്ഞേ, നല്ല മനുഷ്യരുണ്ട്.
ഉണ്ട്,
നമ്മളെ നമ്മൾ കാണാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ കുറേ പിശാചിൻ്റെ രൂപമുള്ള മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ നമ്മളെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ
അതുകൊണ്ടുണ്ട് ഒരുപാട്. അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇപ്പം ടെൻ്റ് അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ടെൻറ്റ് വലിച്ചൊഴിച്ചതാണ് ഒരാൾ, കള്ളനാന്നും പറഞ്ഞുകൊണ്ട്.
ആ അതാ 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 കള്ളനാന്ന് പറഞ്ഞിട്ട് ഉടായിപ്പാന്ന് തട്ടിപ്പാന്നെല്ലാം പറഞ്ഞിട്ട് അല്ലേ?
ആ അതെ
നമ്മള് പിന്നെ ഇത്രയും സംഗതി സെറ്റപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് പറയാൻ കഴിയില്ല.
ആ അതെ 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 അതെ
പിന്നെ നമ്മളെ വേഷവും രൂപമെല്ലാം അങ്ങനെ ആയതുകൊണ്ട് അത് ഒരു ഒന്ന് അടുത്ത് പെരുമാറാൻ കുറച്ച് ഒരു പേടിയും ബുദ്ധിമുട്ടായിട്ട് വരും.
അതെ അതെ അതെ.
ആ അതെ. പക്ഷേ യാത്രയിലെ പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ കാഴ്ചകൾ, അത് വേറെ ലെവലാണ്.
അതെ അതെ
അത് യാത്ര ചെയ്തവനെ അത് പറഞ്ഞാൽ മനസ്സിലാവും.
അതെ അതെ.
കാരണം യാത്രയിൽ കിട്ടുന്ന ഓരോ ആ പാഠങ്ങൾ നമ്മളെ ലൈഫിൽ ഒരു ലൈബ്രറിയിലോ ബുക്കിലോ ഉണ്ടാവില്ല.
ആ എഴുതി വെച്ചിട്ട് കാര്യമില്ല, അത് മനസ്സിൽ തന്നെ കുറിക്കണം.
അതെ അതെ അതെ, മനസ്സിൽ തന്നെ കിട്ടണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ.
അത് അത് ആളുകളോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുകയില്ല.
ആ മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
നമ്മളെ ഭ്രാന്തന്മാരായിട്ടും ഏ കഞ്ചാവ് എന്തെല്ലാം പറയുന്നറിയാമോ, അവനടിച്ച് പാമ്പായിട്ട് നടക്കുകയെന്ന് വരെ പറയും.
ആ അതെ അതെ, കഞ്ചാവ് എന്തെല്ലാം പറയുന്നത്. സത്യത്തിൽ ആ സാധനം കണ്ടിട്ട് പോലുമില്ല, എന്നാലും പറയുക അറിയാം.
ഇല്ല, അതെന്നാന്ന് പോലും നമുക്കറിയില്ല.
ഇനിയിപ്പോ മനാലി പോലുള്ള സ്ഥലങ്ങളിൽ കൂടി പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ റോഡിൽ അപ്പച്ചപ്പ് പോലെ കാണാം.
ആ അതെ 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 അതെ.
അടിടിയല്ല.
ചാനലിൻ്റെ പേരെന്ന് പറയാമോ?
പുണ്യ പുണ്യയാത്ര നേരെ. ആ പുണ്യയാത്ര, പുണ്യയാത്ര കേരള ടു കൈലാസം എന്നാണ്.
പുണ്യയാത്ര. ഓക്കെ ഓക്കെ. ആ കൈലാസം.
കേരളം മുതൽ കൈലാസം. അതായത് കൈലാസം ശരിക്കും എല്ലാവർക്കും അറിയുന്നത് അഞ്ച് കൈലാസമാണ്.
ആ ആ ഏഴ് കൈലാസം.
പക്ഷെ അഞ്ച് കൈലാസം അല്ല ഉള്ളത്, ഏഴ് കൈലാസമുണ്ട്. അത് അതേ എനിക്കറിയില്ല.
ആ
അതിൽ അഞ്ച് കൈലാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണം ഹിമാചലിലും പിന്നെ ഒന്ന് ഉത്തരാഖണ്ഡിലാണ് ഉള്ളത്.
ആ ആ
പിന്നെ അതിനിടയിൽ പിന്നെ ബാക്കിയുള്ള കൈലാസം തന്നെ, ശിവനിരിക്കുന്ന സ്ഥലമെല്ലാം കൈലാസം തന്നെയാണ്.
ആ അതെ.
കാരണം എന്ന് വെച്ചാൽ കേദാർനാഥ്, ബദ്രിനാഥ്, അമർനാഥ്, ഋഷികേശ്, പിന്നെ ഒത്തിരി ഉണ്ട്.
ആ ആ ആ
പിന്നെ വൈഷ്ണവി, പിന്നെ ശിവകൊടി, ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത ഒരു ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
ആ
അപ്പം നമ്മൾ ഇവിടെ പോയി കഴിഞ്ഞാൽ, പഞ്ചാബ് പോയി കഴിഞ്ഞാൽ ഗോൾഡൻ ടെമ്പിൾ, സ്വർണ്ണ ടെമ്പിൾ എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പം അവിടെ നമുക്ക് സിഖുകാരുടെ ടെമ്പിളാണ്.
ആ ടെമ്പിൾ.
അവിടെ പിന്നെ ഫുൾ ടൈം ഭക്ഷണമാണ്, ഗുരുദ്വാർ എന്ന് പറയും.
ആ ഭക്ഷണമുണ്ട്. ആ ഗുരുദ്വാരയിലെല്ലാം ഉണ്ടല്ലോ.
ആ അതെ, അവിടെ ഫുൾ ടൈം. അപ്പം നമ്മളെപ്പോഴും എല്ലാവരോടും പറയുന്നത് വെച്ചാലും ജാതി മതമല്ല, അത് വേറെ, നമ്മൾ മനുഷ്യനെ മാത്രമേ കാണുന്നുള്ളൂ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരും മനുഷ്യന്മാരെയാണ്.
മനുഷ്യന്മാരെയാണ്.
അതെ
ആ മനുഷ്യന്മാരങ്ങ് നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മളെ കൂടെ നിൽക്കുകയും ചെയ്യും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നല്ല നമസ്കാരം, കാണാം.
ഓക്കെ, എല്ലാം കാണാം. ഓക്കെ, നമസ്കാരം.
ഇനിയും കാണും നമ്മൾ വായിക്കുന്നത്.
ആ ഓക്കെ, thank you. രാവിലെ തന്നെ ഞാൻ എന്നും പറയുന്ന പോലെ മനുഷ്യനായാൽ മതി. ആ മനുഷ്യനെ രാവിലെ കണ്ടിട്ടുണ്ട്. ഇനി പോകുന്ന വഴിയിലല്ല ഇതുപോലുള്ള മനുഷ്യന്മാരെ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ യാത്ര തുടരുകയാണ്.
പോകും തൽക്കാലം. നല്ല നമസ്കാരം, By.
Okay, bye. അപ്പോൾ അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ യാത്ര വളരെ മനോഹരമാണ് കേട്ടോ. കേട്ടോ, വഴി പഠിച്ചിങ്ങനെ മഞ്ഞത്തൂടി അദ്ദേഹം പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളും മാറുവാണ്. രാവിലെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാനന്തവാടിയിലാണുള്ളത്. കോടമഞ്ഞ് കയറി തകർത്ത് കിടക്കുന്ന വഴിയാണ്, ഒന്നും കാണത്തില്ല. നമ്മളിങ്ങനെ പതിയെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇവിടെ ഒരു നല്ല ഗാർഡൻ കണ്ട്, അടിപൊളി ഗാർഡൻ. അപ്പോൾ ഈ ഗാർഡൻ്റെ സൈഡിൽ നോക്കുമ്പോൾ പുറകോട്ട് വാഴക്കൃഷിയാണ് മൊത്തം. അപ്പോൾ അതൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് കോട കോട കയറിയിട്ട് ഒരു രക്ഷയില്ല. അതായത് മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് അർത്ഥം. എന്നാലും ശരി, രാവിലെ ഇന്നലെയും രാവിലെ കോടയായിരുന്നു, ഇന്നും അതുപോലെ തന്നെ ഫുൾ കോടയാണ്. വഴിയെല്ലാം നല്ല കോട കയറി അടിപൊളിയായിട്ട് കിടക്കുക. അതിനിടയ്ക്ക് ഇവിടെ ചെറിയ കിളിക്കുഞ്ഞുങ്ങളൊക്കെ വന്നിരിപ്പുണ്ട്.
യാത്ര അന്നേരം തുടരുകയാണ്. കോട കയറിയ യാത്ര എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കോടമഞ്ഞിൽ. ഇതാണ് കുഴിനിലം. ഞാൻ വരുന്ന വഴിയിലാണ്. കുഴിനിലത്തെ ഒരു വൈബ് കണ്ടോ? ഒന്നും കാണത്തില്ല, മൊത്തം കോട കയറി കിടക്കുക. അടിപൊളി സ്ഥലം, പക്ഷെ ഫുള്ള് കോടയാണ്. അപ്പോൾ നമ്മൾ പതിയെ കോടയിൽ മുങ്ങിയ ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് കോട കയറി കിടക്കുക. പാടശേഖരമാണ് കേട്ടോ. പക്ഷേ ഇവിടെ മുഴുവൻ മണ്ണടിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പം പാടമൊക്കെ മാറി കരഭൂമിയായി മാറും. ഇവിടെ പുൽകൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്. അപ്പോൾ വയനാടിൻ്റെ കാഴ്ചകളുടെ അവസാന ഭാഗങ്ങളിലേക്കാണ് നമ്മൾ മല ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരിൻ്റെ കാഴ്ചകളാണ്. പിന്നെ ഈ മഞ്ഞത്താണേലും ഇവിടെ റാഷ് ഡ്രൈവിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓരോ കാറുകാരൊക്കെ കാണിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കാരണം കട്ട് റോഡിൽ നിന്ന് വേറൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ഈ ട്രാക്കിലോട്ട് കയറാൻ വേണ്ടി വന്ന് നമ്മളെ ഇടിപ്പിച്ചിട്ട് പോയ ടീമുകൾ വരെയുണ്ട്. ഇടിപ്പിക്കാൻ മുട്ടി മുട്ടിയില്ല മട്ടിൽ. അത്രയേ ഉള്ളൂ ബുദ്ധി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ശരി, നമുക്ക് യാത്ര തുടരാം.
അപ്പോൾ നമ്മളിച്ചിരി റിസ്ക് എടുത്തുള്ള പോരിച്ചയാണ്. ദേ കൊട്ടിയൂർക്കുള്ള വഴിയിലൂടെയാണ് ഇറങ്ങി വരുന്നത്. ഫുൾ ഇറക്കം, കുത്തനെ ഇറക്കമാണ്. നമ്മുടെ ബ്രേക്കൊക്കെ ഇച്ചിരി മടുപ്പാണ്. പഴയ ബ്രേക്കൊക്കെ ബ്രേക്ക് ഷൂ ഒക്കെ നമ്മൾ മാറിയായിരുന്നു. ഇത് കണ്ടോ വഴിയുടെ ഒരു ഘടന കണ്ടോ, രണ്ട് സൈഡും കാടൊക്കെയാണ്, കാട്ടിലൂടെയാണ് യാത്ര. ഇനി അങ്ങോട്ട് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ താഴ്ചയിൽ പുഴ ഒഴുകി പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ കാടിനുള്ളിലൂടെ പതിയെ നമ്മൾ പോവുകയാണ്. വേണ്ട അവിടെ ഒക്കെ കാടാണ് കേട്ടോ. താഴോട്ടിറങ്ങി നമ്മൾ തേയിലത്തോട്ടമൊക്കെ പിന്നിട്ട് കാട്ടിലൂടെയാണ് യാത്ര. താഴെ എല്ലാം റിസർവ് ഫോറസ്റ്റാണ്. ആനയും പുലിയും കടുവയൊക്കെ ഉള്ള സ്ഥലമാണ്. ജനവാസ മേഖലയൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്, കാരണം എങ്ങും വീടുകളൊന്നും കാണുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ താഴോട്ട് നല്ല കുത്തിറക്കാണ്. നമ്മുടെ ബ്രേക്കിലൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പതിയെ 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 അങ്ങ് ഇറങ്ങാമെന്ന് വെച്ച്. നല്ല കുത്താണ് സാധനം. പിടി പോയാൽ കുട മാത്രമേ കാണത്തുള്ളൂ. ഏ ഇതാണ് അവസ്ഥ, കുത്തിറക്കം. അപ്പോൾ നേരെ അങ്ങ് ഇറങ്ങിപ്പോവാം. ഓക്കെ, സെറ്റല്ലേ? അപ്പോഴത്തെ നല്ല കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് പതിയെ അങ്ങ് പോവാം. അപ്പോൾ നമുക്ക് പറ്റിയ പണിയാണ് കിട്ടിപ്പോയത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുത്തനെ കളിയാണ്. ഏ ഇവിടുന്ന് കാണാം വണ്ടികൾ കയറി വരുന്നത് ഉണ്ടോ? അങ്ങോട്ട് ഇറങ്ങിയാൽ കുഴപ്പമില്ല. ഇവിടെയൊക്കെയാണ് ദേ വണ്ടികൾ ഇറങ്ങി വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് കണ്ടോ? ഇതിലെയാണ് നമ്മളൊക്കെ ഇറങ്ങി വന്നത് കണ്ടോ? അടുപ്പിച്ച് അടുപ്പിച്ച് ഹെയർപിൻ വളവാണ്. ഇവിടെ നിർത്തിയിട്ടൊക്കെയാണ് വണ്ടികൾ കയറി വരുന്നത്. അവിടെയാണ് ഒരു ഹോട്ടലുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഇപ്പം അഞ്ച് ഹെയർപിൻ വളവുകളാണുള്ളത്. അതിൽ രണ്ടു മൂന്നെണ്ണമൊക്കെ അടുത്തടുത്താണ് വരുന്നത്. ഇവിടെയൊന്നും വഴക്കും വയ്യാവലിയും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു പള്ളിയാണെന്ന് തോന്നുന്നു, അറിയില്ല, ഒരു കുരിശുപള്ളി കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഇങ്ങനെ ഇറങ്ങി നമ്മൾ അടുത്ത നാലാമത്തെ four out of five six അങ്ങനെ അല്ല ത്രീ അങ്ങനെ ഇറങ്ങി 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 താഴോട്ട് ചെല്ലണം. വണ്ടികളൊക്കെ കയറി വരുന്ന വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിക്കണം. അപ്പോൾ അപ്പ കുഞ്ഞി ഇവിടത്തെ സുഗിമാളായിട്ട് കിടപ്പുണ്ട്. സുഗിമാൾ കുഞ്ഞി ഫുഡൊക്കെ അടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് കിടക്കുക. എന്നാലും കതപ്പ് മാറിയിട്ടില്ല കേട്ടോ, കതപ്പ് മാറുന്നില്ല ആളുടെ.
അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുകളിലോട്ട് പോവാണ്. ഛേ, മുകളിലോട്ടല്ല, താഴോട്ട്. ഇത് കണ്ടോ, മലനിരകളൊക്കെ കാണാം. മുകളിലോട്ട് നോക്ക്. ആഹാ, അടിപൊളി മല ഉണ്ടല്ലോ. കാനനമാണോ ആൾത്താമസമുള്ള സ്ഥലമാണോ എന്നൊന്നും അറിയില്ല. ഏതൊക്കെയാലും അടിപൊളിയാണ്. അവിടെ ഒരു നീർച്ചാലൊക്കെ ഉണ്ട്. അതൊക്കെ മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ കാണത്തുള്ളായിരിക്കും വെള്ളം. അവിടെ ഒരു ചാല് പോലെയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ആൾക്കാരൊക്കെ കൃഷിപ്പണിയിൽ കാടൊക്കെ വെട്ടി തെളിക്കുന്നുണ്ട്. മലയാളിയാണോ ബംഗാളിയാണോ ബീഹാറിയാണോ ബീഹാറിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അവർക്കേ ഇത്ര ധൈര്യമുള്ളൂ. ഇപ്പോഴത്തെ ഉള്ള മലയാളികൾക്കൊന്നും ധൈര്യമില്ല. അവരിങ്ങനെ വെട്ടി പുല്ലൊക്കെ വെട്ടി സൈഡിലോട്ടാക്കിയിട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ പതിയെ താഴോട്ടിറങ്ങാമെന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ ശങ്ക ശങ്കയും കൂടി തീർത്തിട്ട് പോവാം. അപ്പം ഇപ്പം ഞാനുള്ളത് കൊട്ടിയൂർ അമ്പലത്തിൻ്റെ സമീപമാണ്. അപ്പം നമ്മൾ വയനാട് ചുരം പാൽച്ചുരം ഇറങ്ങി കണ്ണൂരേക്ക് കയറിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. ഇതിനു മുൻപ് മറ്റൊരു കവാടം ഞാൻ കണ്ടിരുന്നു, കിഴക്കേ നട എന്ന് പറഞ്ഞ് ഒരു കവാടം. അവിടെ ഇപ്പോഴും തലയിൽ ഇവിടുത്തെ വെട്ടുകല്ല് മാത്രമുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ക്ഷേത്രത്തിന് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ നേരത്തെ വയനാട്ടിൽ വെച്ച് കണ്ട കൃഷി വകുപ്പിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ച ശേഷമാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പാൽച്ചുരമൊക്കെ ഇറങ്ങി നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിൽ അക്കരെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇത് ഇതിലെയാണ് അക്കരെ അമ്പലത്തിലേക്കുള്ള വഴി. ഇതാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിലോട്ടുള്ള നടവഴിയാണിത്. വളരെ മനോഹരമായൊരു നടവഴി. അപ്പം ഞാൻ പതിയെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചെറിയ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അകത്തേക്ക് കയറിയതാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല. ഇത് ഇവിടെയെല്ലാം മണ്ഡപങ്ങളുണ്ട്, വിശ്രമ കേന്ദ്രങ്ങൾ. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് ഇവിടുന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള നടവഴിയാണ് ഇത്. ഇവിടുത്തെ കാവാണ് കേട്ടോ. വളരെ വലിയൊരു കാവാണ്. മറ്റ് അമ്പലങ്ങളെ അപേക്ഷിച്ച് വളരെ വലിപ്പമുള്ള ഒരു കാവാണ് ഈ കാണുന്നത്.
നമ്മൾ പോയ ക്ഷേത്രങ്ങളിലൊക്കെ കാവ്, ചെറിയ ചെറിയ കാവുകളാണ് കണ്ടത്. പക്ഷേ ഇവിടെ ക്ഷേത്രത്തോടനുബന്ധിച്ചൊരു വലിയ കാവ് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ, ശ്രീ കൊട്ടിയൂർ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസാണത്. നമ്മളിതിനു മുമ്പ് മണികെട്ടമ്പലത്തിലും മറ്റമ്പലങ്ങളിലൊക്കെ പോയിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നേ ഉള്ളൂ ഈ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം അമ്പലത്തിനകത്ത് പ്രവേശിക്കുക എന്നുള്ളത് ശരിയായ കാര്യമല്ല. അവരോട് അനുവാദം വാങ്ങിച്ചിട്ട് നമ്മൾ കാര്യം പറഞ്ഞാൽ മണികെട്ടമ്പലത്തിലൊക്കെ നമ്മൾ ഉള്ളിൽ കയറിയിരുന്നു. പക്ഷേ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നമ്മൾ കയറണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുവാണ്. അവിടെയാണ് ക്ഷേത്രം.